Hi dears, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതൊരു മോർണിംഗ് വ്ളോഗ് എന്ന് പറയണോ ഈവനിങ് വ്ളോഗ് എന്ന് പറയണോ ഒന്നും അറിയാൻ പാടില്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഞ്ഞി ഇന്ന് സ്കൂളിൽ പോകുന്നില്ല. അവൾക്ക് ചുമയുണ്ട്, ജലദോഷമുണ്ട്. പീക്കു റെഡി ആയിട്ടിരിക്കുകയാണ്. ആ റെഡി ആയിട്ടിരുന്നാലും കുറച്ച് സമയം ബാക്കിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത് കേട്ടോ. മാളു ആണെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മാളുവും കൂടെ റെഡി ആയിട്ട് വേണം അവർക്ക് സ്കൂളിൽ പോകാനായിട്ട്. 7:50-നാണ് നമ്മുടെ തൊട്ട് മുകളിൽ തന്നെ ബസ് വരും. അപ്പം തന്നെ കയറി പോയിക്കോളും. കാരണം എനിക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞിക്കാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാര്യം ആകെ ബുദ്ധിമുട്ടാണ്. ഇന്ന് മൊബൈൽ തൊട്ട് പോരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒന്നാമത് വയ്യ അവൾക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവളിങ്ങനെ ഒറ്റമരത്തെ കുരങ്ങിരിക്കുന്ന പോലെ അതിലിതിലേക്ക് ഇങ്ങനെ നടക്കണം. ആകെ ബോറടിക്കുന്നു ബോറടിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇപ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതായത് കുറച്ച് ദിവസമായിട്ട് ഞാനിത് വെട്ടി നിർത്തിയേക്കായിരുന്നു. അത് കിളിർത്ത് വന്ന് അതിനകത്ത് പൂവിട്ടൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. പിന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ മണ്ടക്കോട്ടാണെങ്കിൽ ക്യാറ്റ്സ് ക്ലവ് പടർന്ന് കയറി മൊത്തത്തിൽ അലക്കൂലത്തായിട്ടാണ് ഇവിടെ ഇപ്പോൾ കിടക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നേരെയാക്കണം. എന്തുമാത്രം ചെടികളുണ്ടായിരുന്ന മുറ്റമാണെന്നറിയോ? ആ വേനലിങ്ങ് കടുത്ത് വന്നപ്പോഴത്തേക്കും മൊത്തത്തിൽ മടി പിടിച്ച് എല്ലാം നശിപ്പിച്ചു. ഇനി വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. രാവിലെ ഞാൻ yoga യുടെ ഓൺലൈൻ ക്ലാസ്സിന് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. 9 to 10 first second batch. അപ്പം അതിനാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഓൺലൈൻ ആയത് കാരണം ഞാനിതിൻ്റെ മേലെ വന്നിരുന്ന് എടുക്കണം. താഴെയാണെങ്കിൽ കുഞ്ഞി അവിടെയുള്ള കാരണം അവിടെ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ സ്വസ്ഥമായിട്ട് വന്നിരുന്ന് ക്ലാസ് എടുക്കാമല്ലോ എന്നുള്ള ധാരണയിൽ ഇവിടെ വന്നിരുന്നാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ മാറ്റ് ഒക്കെ ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് ക്ലാസ് എടുക്കുന്ന സ്ഥലം.
അപ്പോഴേ തുടങ്ങാൻ പോവുക, സമയമായി. ഇനി ഇത് കഴിയുമ്പോൾ കാണാം. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനാണ്. ഓൺലൈനായിട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. 9 to 10 മോർണിംഗിൽ 9 to 10 ബാച്ചാണ് ഇപ്പം ഞാൻ എടുക്കാൻ പോണേ കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ പയ്യെ താഴേക്ക് ഇറങ്ങി പോരാണ്. ഇനി നമുക്ക് അങ്കമാലിക്ക് പോകണം. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അച്ചപ്പം കൊടുക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഒരു സമയത്ത് ഈ ക്ലാസ് ഉള്ളത് കാരണം, അല്ലെങ്കിൽ ഞാൻ ഏർലി മോർണിംഗിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ അധികം ഉദിക്കുന്നതിന് മുന്നേ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം എന്തായാലും ഈ നട്ടുച്ചയാവും ഞാൻ റെഡിയായി ഒന്ന് പോകുമ്പോഴത്തേക്കും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കാണിക്കുന്നത് ഇപ്പോൾ ഈവനിങ് ആട്ടോ കാണിക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ടയേർഡായിപ്പോയി. ടയേർഡായിപ്പോയി എന്നല്ല, ഈ ഉച്ചയ്ക്ക് വെയിൽ കൊണ്ട് പോയിട്ടാണോ എന്തോ എനിക്കറിയത്തില്ല, പനിക്കുന്ന പോലെയൊക്കെ ഒരു ലക്ഷണങ്ങൾ, ബോഡി പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് നേരം ഡോളൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നു. ഉറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കിടന്നു. നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഒരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മനസ്സിന് എന്തെങ്കിലും ഒരു ക്ഷീണം വന്നാൽ ശരീരത്തെ ബാധിക്കും. ശരീരത്തിൻ്റെ ക്ഷീണം മൊത്തത്തിൽ നമ്മുടെ വർക്കുകളൊക്കെ ബാധിക്കും അല്ലേ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ഒന്നാമത് ഈ വെയിൽ കൊണ്ട് നടക്കുന്നതേ ഇഷ്ടമല്ല, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ രാവിലെ അങ്ങോട്ട് പോകാനുണ്ടായിരുന്ന കാരണം ചെടിയൊന്നും നനയ്ക്കാനും ചെടിയെന്ന് പറയാനൊന്നും പറ്റിയല്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉള്ളത് നനച്ചു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അത് നനച്ചു കൊടുക്കണം. അപ്പം ഞാനേ ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ തവളയുടെ കഥ കേട്ടിട്ടുണ്ടോ? അതായത് ചൂടുവെള്ളത്തിൽ വീണ തവളയുടെ കഥ കേട്ടിട്ടുണ്ടോ? മിക്കവരും കേട്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ചാനലല്ല മറ്റേ ചാനലിൽ. അതായത് ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്താണെങ്കിൽ ഒരു തവള കിടപ്പുണ്ട്. വലിയൊരു പാത്രമായിരുന്നു, തവള കിടപ്പുണ്ട്. ഈ പാത്രത്തിലെ വെള്ളത്തിന് ചൂടായി വരുന്നത് തവള അറിയുന്നുണ്ട്. ആദ്യം കുറച്ച് ചൂട് വന്നു, തവള അതങ്ങോട്ട് സഹിച്ചു. കുറച്ചും കൂടെ ചൂടായി, അപ്പം ഒന്നും കൂടെ സഹിച്ച് അതിനകത്ത് തന്നെ അങ്ങോട്ട് കിടന്നു. പിന്നെ ഈ വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. തിളയ്ക്കാൻ തുടങ്ങിയ സമയത്ത് ഈ തവളയുടെ ഉള്ള എനർജി മുഴുവൻ നഷ്ടപ്പെട്ട് അതിന് പുറത്തേക്ക് ചാടാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിപ്പോയി. അങ്ങനെ ആ തവള അതിനകത്ത് കിടന്ന് ചത്തുപോയി. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുക അല്ലേ? ജീവിതമാണോ ഇതൊക്കെ ഉണ്ടാവും. ഇമോഷണലി ആയിട്ടും ഫിസിക്കലി മെൻ്റലി ഒക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒക്കെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഭയങ്കര, അതായത് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമുക്ക് ഫിസിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ള സമയത്ത്, അല്ലെങ്കിൽ മെൻ്റലി ടോർച്ചറിങ് ചെയ്യുന്നവരുണ്ടാവും. ആദ്യാദ്യമൊക്കെ അതങ്ങോട്ട് നമ്മൾ സഹിക്കും, കുറച്ചും കൂടെ പിടിച്ചു നിൽക്കാം, കുറച്ചും കൂടെ പിടിച്ചു നിൽക്കാം എന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ട് സഹിക്കും. നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ സഹിച്ച് അതൊക്കെ ഒന്ന് പറഞ്ഞ് ഒതുക്കി ഒക്കെ നേരെയാക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലുണ്ട്. ചില സാഹചര്യങ്ങളിൽ നമുക്കത് തീരെ പറ്റാത്തതായിരിക്കും. അതായത് പിന്നെ ആ വെള്ളം തിളയ്ക്കുന്നത് വരെ നമ്മളവിടെ കിടക്കും. അങ്ങനത്തെ ഒരു സ്റ്റേജ് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ കയ്യും കാലിട്ട് അടിക്കേണ്ടി വരും. നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോൾ അത് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതാണോ അതിലപ്പുറം ഉള്ളതാണോ എന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ വിലയിരുത്തണം. അതിനുശേഷം രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും രക്ഷപ്പെടണം. അത് നമ്മുടെ ഒരു കടമയാണ്, അല്ലല്ലോ ഞാനിവിടെ സഹിച്ച് പിടിച്ചൊക്കെ നിൽക്കണമല്ലോ എന്നൊന്നും വിചാരിച്ചുകൊണ്ട് ആരും ഇരിക്കണ്ട. അല്ലാത്തവർ പെട്ടുപോകും. പെട്ടുപോകുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം ഒരു കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളെ, നിങ്ങൾക്കിത് പണ്ടേ ചെയ്യായിരുന്നില്ലെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി പോലും മറ്റുള്ളവർക്ക് നമ്മളുടെ അടുത്തേക്ക് ഉണ്ടാവാതെ വരും. അവർ പോലും, മറ്റുള്ളവർ പോലും നമ്മളെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പം അങ്ങനെയൊന്നും എത്തിക്കാതെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു മാനസിക അവസ്ഥ നമ്മൾ ആദ്യമേ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുക. അതുപോലെ ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം, അതല്ലാതെ ചിലർക്ക് ചില ഈ ദുശീലങ്ങളുണ്ട്. ദുശീലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണ്ടൊക്കെ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ കൂടി നിന്നുകൊണ്ടുള്ള സംസാരങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. എന്നാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും. പണ്ടത്തെ സാഹചര്യങ്ങൾ പോലല്ല ഇപ്പോൾ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും ആളുകൾ ഒരുമിച്ച് താമസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളവർ അവരവരുടേതായ നാടുകളിൽ നിന്നും വന്ന് ജോലിക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് താമസിക്കുന്നവരായിരിക്കും. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ളവരാണ്, നമ്മളെ അറിയുന്നവരാണ്, നമ്മളറിയുന്നവരാണ്, അവരുടെ സാഹചര്യങ്ങളും ഒക്കെ നമ്മൾ അറിയുന്നവരാണ്. ഇപ്പോൾ അങ്ങനെയല്ല. അവരിവിടെ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രമേ, എന്നാലും പൂർണ്ണമായിട്ടൊന്നും നമുക്ക് അവരെ അറിയാനും പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ വർത്തമാനം പറച്ചിലും കുറ്റം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ചിലർക്കൊരു കുഴപ്പമുണ്ട്, എല്ലാം അങ്ങോട്ട് ഓപ്പണായിട്ട് അങ്ങോട്ട് പറയും. അതായത് നമ്മുടെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല, നമ്മുടെ കാര്യങ്ങളും എല്ലാം ഓപ്പണായിട്ട് അങ്ങോട്ട് പറയും. അവസാനം എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഷ്യൂസ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളെ അത് വെച്ച് ടോർച്ചർ ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോൾ പറയണത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു സംഭവം ഉണ്ടായതാണ്. ഈ ഒരു രീതിയിൽ പിന്നെ അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉപദ്രവിച്ചവരുണ്ട്. അതുകൊണ്ടാണ് അപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരെ നമുക്കറിയാം എന്നൊന്നും ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. അവർക്ക് അവരുടേതായ കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ടാവും നമ്മുടെ അടുത്ത് അടുപ്പം കാണിക്കുന്നതിനും അകലം കാണിക്കുന്നതിനും. എല്ലാത്തിനും ഒരു കൈയകലം എല്ലാ ബന്ധങ്ങൾക്കും നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. അതിനപ്പുറം നമ്മൾ കടക്കുമ്പോഴാണ് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്ന് ചാടുന്നത്. അതിപ്പം നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തായിക്കോട്ടെ, മക്കളുടെ അടുത്തായിക്കോട്ടെ, ഹസ്ബൻഡ് വൈഫായിക്കോട്ടെ, അതല്ല മറ്റ് റിലേഷൻസ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാൻ പോകരുത്. ഒരു കൈ അകലം എല്ലാത്തിലും നമ്മൾ വെക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് ഒരുപാട് ദുഃഖിക്കേണ്ടി വരത്തില്ല. പറ്റാത്ത സാഹചര്യങ്ങളിൽ ചാടി രക്ഷപ്പെടാനായിട്ടുള്ളൊരു അവസരം കൂടിയാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്നത്. പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ തന്നെ ഉപേക്ഷിച്ചേക്കുക. അതുപോലെ ചിലരെ ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും TV കാണൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ളവരുണ്ട്. പണ്ട് ഈ അമ്മച്ചിമാരൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ കണ്ട് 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 നമ്മളും കൂടെ ആ കൂടെ കയറി ഇരുന്ന് കണ്ട് സീരിയലുകളും അതൊക്കെ കണ്ട് മുരടിച്ച് പോകുന്നൊരു സിറ്റുവേഷൻ മിക്ക വീടുകളിലും ഉണ്ട്. ആ സമയമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് കൂടുതലും അവരോട് ഇടപഴകാനും അവർ സ്കൂളിൽ പോയിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളും മറ്റും ചോദിച്ചറിയാനും, അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ ഒരുപാട് ഒരുപാട് പണികളുണ്ടാവും. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന പണികൾ ഒത്തിരി ഉണ്ടാവും. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഉള്ളിയൊക്കെ തോല് പൊളിച്ച് വെക്കുക, ഇഞ്ചി തോല് പൊളിച്ച് വെക്കുക, പച്ചക്കറികൾ അരിഞ്ഞ് വെക്കുക. ഇപ്പോൾ ഈ വാഴയ്ക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ മഞ്ഞ കളറായി വരത്തില്ലേ. അപ്പോൾ അതൊക്കെ കഴുകി ശരിക്കും നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞിടുവാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും അത് ഫ്രിഡ്ജിലൊക്കെ സുഖമായിട്ടിരുന്നോളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവുക. നമ്മുടെ സമയം എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ആക്റ്റീവായിട്ട് ചിലവഴിക്കാനായിട്ട്, യൂസ്ഫുള്ളായിട്ട് ചിലവഴിക്കാനായിട്ട് നോക്കാം.
അല്ലാതെ മറ്റ് ഈ ആവശ്യമില്ലാത്ത ആക്ടിവിറ്റീസിലേക്ക് കൂടുതൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ടും ഡിസ്റ്റർബ്ഡ് ആവും. നമ്മൾ അതിനകത്ത് കാണുന്ന കാര്യങ്ങളായിരിക്കും പിന്നെ നമ്മുടെ മൈൻഡിൽ മുഴുവൻ. നമ്മുടെ ചിന്താഗതിക്ക് അനുസരിച്ചിട്ടായിരിക്കില്ല നമ്മുടെ യാത്രകൾ പിന്നെ വരുന്നത്. നമ്മൾ ഈ വിഷ്വൽസ് കാണുമ്പോൾ അത് കൂടുതൽ നമ്മുടെ മൈൻഡിലേക്ക് എടുക്കും. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ അത്രയും നമ്മൾ അത് ഓർത്തിരിക്കില്ല. പക്ഷെ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും പെട്ടെന്ന് അങ്ങനെ മറക്കില്ല. ആ ഒരു ഇതൊക്കെ നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ളവരോടും മറ്റുള്ളവരോടും നമ്മൾ പെരുമാറുമ്പോഴാണ് ബന്ധങ്ങൾക്ക് അകലമുണ്ടാവുന്നത്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി കുറച്ച് വെച്ച് നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ നോക്കാം. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു വന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ് എല്ലാവർക്കും, ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു വന്നതുകൊണ്ട് ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ രാവിലെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കേ, അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും പനി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഡോളയൊക്കെ കഴിച്ച് ഒന്ന് ഓക്കെ. അതിന് ശേഷം ചെടിയൊക്കെ പയ്യെ ഒന്ന് നനച്ചു. അതിന് ശേഷം അരി പൊടിപ്പിക്കാനുണ്ടായിരുന്നു. നമുക്ക് അച്ചപ്പം ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്. അപ്പോൾ അതിന് അരിയൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കിടന്നു, ആകെ ടയേർഡായിരുന്നു. അതിൻ്റെ രാത്രിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി വെക്കണ്ടേ. ഇത് ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നാണെങ്കിൽ മാളുവിന് ക്ലാസ് ഉണ്ടായിരുന്നു. അവൾ 10th-ലാണല്ലോ. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ ക്ലാസ് സാറ്റർഡേയ്സിൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൾ രാവിലെ കൊണ്ടുവിടാനായിട്ട് പോകണം. അപ്പം ഞാൻ തലേദിവസം തന്നെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നതായിരുന്നു, നിങ്ങൾക്കറിയാലോ. കടല വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടാക്കി വെച്ചതുണ്ട്, അത് കുറച്ച് നേരത്തെ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ ദാ ഇത് നമുക്ക് ഫ്രൈ പോലെ ഉണ്ടാക്കി എടുക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് ഞാനിനി ഇതിലേക്കുള്ള കാര്യങ്ങളാണ് തയ്യാറെടുക്കുന്നത്. അപ്പം നമ്മൾ ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചട്ടപ്പടേന്നും പറഞ്ഞുകൊണ്ട് ചെയ്ത് തീർക്കുക. ഒന്നും മാറ്റി വെക്കാൻ നിൽക്കരുത്. ആവശ്യമില്ലാതെ ഒരു കാര്യങ്ങളിലേക്കും ഇൻവോൾവ് ആവാൻ പോവാതിരിക്കുക. നമ്മുടേതായ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നമ്മൾ സമയം കണ്ടെത്തുക. നമ്മളെ തന്നെ സ്നേഹിക്കാനായിട്ടുള്ള സമയം നമ്മൾ കണ്ടെത്തുക. നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട് പരിസരങ്ങൾ എപ്പോഴും നല്ല ക്ലീൻ ആക്കി ഇടാനായിട്ട് നമുക്ക് സമയവും സൗകര്യവും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കൂടുതലായിരിക്കും അവിടെ. പിന്നെ ഒരുപാട് എന്താ പറയുക, കൂട്ടുകുടുംബ വ്യവസ്ഥയിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് പാരൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലൊന്നും കാര്യങ്ങളൊന്നും നടക്കുകയില്ല. അപ്പം അവരെ നമ്മൾ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അവരെ നമ്മൾ ഒരുപാട് ഉപദ്രവിക്കുകയും ചൂഷണം ചെയ്യുകയും മാനസികമായിട്ട് ഒക്കെ ബുദ്ധിമുട്ടിപ്പിക്കാതെ അവരെ അവരുടേതായ സ്പേസ് കൊടുത്ത് വിട്ടേക്കുക. നമുക്ക് നമ്മുടേതായ രീതിയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഒതുക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. മിക്കവർക്കും പാരൻസിനെ കൂടെ നിർത്തുന്നതൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത വീടുകളുണ്ട്. അതായത് മെയിൻ കാരണം ഇതാണ്, ഇവർ പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അടുക്കും ചിട്ടയോടും കൂടി ചെയ്യാനായിട്ട് അവർ സമ്മതിക്കത്തില്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങളാണ്, അവരുടേതായ ശീലങ്ങളാണ്, ചിട്ടകളാണ്, ഇതൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോണേന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർക്കുമ്പോൾ ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ഇത്രയും നാളും നമ്മളെ സഹിച്ചതല്ലേ, ഇനി കുറച്ച് നാൾ നമ്മൾ അവരെ ഒന്ന് സഹിച്ചേക്കുക. നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരൊറ്റയ്ക്ക് അവരുടേതായ രീതിയിൽ മുരടിച്ച് ജീവിക്കുന്നൊരു സമയമാണ് ഈ വാർദ്ധക്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കുറച്ച് കാലം കൂടെയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഓർത്ത് വിട്ട് കളഞ്ഞ് നമ്മൾ അവരെ കൂടെ നമ്മളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോവുക.
സന്തോഷകരമായ രീതിയിൽ അവരോടൊക്കെ ഒന്ന് സംസാരിക്കുക. അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ജീവിതത്തിലെ ആ ഒരു കുടുംബ ജീവിതത്തിൻ്റെ ഒരു ഊഷ്മളത എന്താണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാം. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴേ ഈ ഒരുമിച്ച് ജീവിച്ചപ്പോഴുണ്ടായിരുന്ന സന്തോഷത്തിൻ്റെ ആധിക്യം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു അവസരം വരുത്താതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നോക്കാം.
അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ചെയ്തു, പനി വന്ന് തലക്കടിച്ചതിൻ്റെ അന്നുള്ളൂ ആകെ ഒരു മന്ദത. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വരാം. അന്ന് നമുക്ക് നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വരാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.